ഈ വർഷം I P എല്ലിലെ മെഗാലേലം നടക്കുന്നതിന് മുമ്പ് എത്ര കളിക്കാരെ ഓരോ ടീമിനും നിലനിർത്താം എന്ന ചർച്ചയിലേക്കാണ് ബി സി സി ഐയും ഫ്രാഞ്ചൈസികളും കടക്കാൻ പോകുന്നത്. നിലവിൽ പത്ത് ഫ്രാഞ്ചൈസികളുടെ അഭിപ്രായങ്ങൾ വ്യത്യസ്തമാണ്. എന്നാൽ കൂടുതൽ ടീമുകളും ആവശ്യപ്പെട്ടിരിക്കുന്നത് കൂടുതൽ കളിക്കാരെ മെഗാലേലത്തിന് മുമ്പ് നിലനിർത്താൻ അനുവദിക്കണമെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മെഗാലേലം നടക്കുന്നതിന് മുമ്പേ ബി സി സി ഐ പരമാവധി നാല് കളിക്കാരെ നിലനിർത്താൻ അന്ന് ഫ്രാഞ്ചൈസികൾക്ക് അനുമതി നൽകി. നിലനിർത്തുന്ന കളിക്കാരിൽ മൂന്ന് പേരിൽ കൂടുതൽ ഇന്ത്യക്കാരാകരുത്, രണ്ടിൽ കൂടുതൽ വിദേശ കളിക്കാരാകരുത്. ഇതായിരുന്നു അന്ന് ബി സി സി ഐ മുന്നോട്ട് വെച്ചത്. കളിക്കാരെ നിലനിർത്തുന്ന നിയമത്തിൽ അന്തിമ രൂപം നൽകാനുള്ള നടപടികൾ ബി സി സി ഐ ആരംഭിച്ചതോടെയാണ് ഈ സംഭവ വികാസമുണ്ടായത്. ഈ മാസം അവസാനമാണ് ഉടമകളുടെ യോഗം ബി സി സി ഐ വെച്ചിരിക്കുന്നത്. B C C I acting സിഇഒയും I P L ഇൻചാർജുമായ ഹേമങ് അമീൻ അടുത്ത മൂന്ന് വർഷത്തേക്കുള്ള നിയമങ്ങൾ, ശമ്പള പരിധി എന്നിവയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ ശേഖരിക്കുന്നതിന് ഫ്രാഞ്ചൈസികളുടെ സിഇഒമാരുമായി അടുത്തിടെ കൂടിയാലോചന നടത്തിയിരുന്നു. ഈ വർഷം അവസാനമാണ് മെഗാലേലം നടക്കുക. അവസാനം മെഗാലേലം നടന്നപ്പോൾ ആർ ടി എം കാർഡുകൾ ഉപയോഗിച്ചിരുന്നില്ല. എന്നാൽ ചില ടീമുകൾ ഇപ്രാവശ്യം ഒരു കളിക്കാരനെ പോലും നിലനിർത്താതെ ആർ ടി എം മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് നിലപാട് അറിയിച്ചിട്ടുണ്ട്. ആർ ടി എം എന്ന് പറയുന്നത് റൈറ്റ് ടു മാച്ച് എന്നാണ്. അതായത് കഴിഞ്ഞ സീസണിൽ തന്റെ ടീമിന് വേണ്ടി കളിച്ച പ്ലെയറിനെ താൻ ഒഴിവാക്കുകയും ലേലം നടക്കുന്ന സമയത്ത് വേറൊരു ടീം ഒരു നിശ്ചിത തുകയ്ക്ക് സ്വന്തമാക്കുകയാണെങ്കിൽ ആ തുകയ്ക്ക് ആർ ടി എം ഉപയോഗിച്ച് തന്റെ ടീമിലേക്ക് എടുക്കാൻ സാധിക്കും. എന്നാൽ മിക്ക ഫ്രാഞ്ചൈസികളും അഞ്ചിനും ഏഴിനും ഇടയിൽ കളിക്കാരെ നിലനിർത്താൻ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഒരു ടീം എട്ട് പോലും നിർദ്ദേശിക്കുന്നു. അതുപോലെ തന്നെ ഒരു ടീമിന് ലേലത്തിൽ നൂറ് കോടിയാണ് കളിക്കാരെ വാങ്ങുവാൻ വേണ്ടി അനുവദിച്ചിട്ടുള്ളത്. അത് നൂറ്റി പത്തിലേക്കോ നൂറ്റി ഇരുപതിലേക്കോ ഉയർത്തണമെന്ന് ഫ്രാഞ്ചൈസികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇമ്പാക്ട് പ്ലെയർ റൂൾ മാറ്റണമെന്ന് പരിശീലകർ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും സോഷ്യൽ മീഡിയയിലടക്കം നല്ല പിന്തുണയുള്ളതുകൊണ്ട് ഫ്രാഞ്ചൈസികൾ ഹാപ്പിയാണ്. അതിനാൽ അതിനെന്തെങ്കിലും തീരുമാനം ബി സി സി ഐ എടുക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയണം. ഉടമകളും ബി സി സി ഐയും തമ്മിലുള്ള യോഗത്തിനു ശേഷം കാര്യങ്ങൾ വ്യക്തമാകും.